ഇതേ നമ്മുടെ വീട്ടിലെ ഒരു മാവാണേ. ഞാനിതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മാങ്ങയൊക്കെ കുഞ്ഞായിരുന്നു അപ്പോൾ. ഇപ്പോഴിതാ എല്ലാം നല്ല നിറമൊക്കെ വച്ച് നല്ല വിളഞ്ഞ് പഴുക്കാറായ മാങ്ങയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഒരൊറ്റ മാങ്ങ പോലും നമുക്ക് കേടില്ലാതെ നമുക്ക് കിട്ടത്തില്ല. ഇന്ന് രാവിലെ തന്നെ ഒരു 3-4 മാങ്ങ തറയിൽ വീണിരുന്നു. നിറച്ചുണ്ടായിരുന്നു. പക്ഷേ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ട് വരുവാണേ. ഇന്ന് രാവിലെ ഒരു 2-3 മാങ്ങ കിട്ടിയായിരുന്നു. ഞാനപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇതാണ് മാങ്ങ. വലിയ മാങ്ങയാണ്, ഒരു ചക്കയുടെ അത്ര ഉള്ള ഒരു മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് താഴെ വീണ് 2-3 എണ്ണം കിടന്നു, അതിൽ ഒന്ന് ഞാൻ കാണിക്കുവാണേ. ഇതാ ഇതിൻ്റെ ഒരു ഭാഗം ഇതാണേ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞെട്ടറ്റ് വീണ മാങ്ങയാണ്. ഇനി മറുഭാഗം ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇത് അതിൻ്റെ ഒരു സൈഡാണേ, വീണ് പൊട്ടിയിരിക്കുന്നതാണ്. ഇതാ കണ്ടോ. ഇനി അടുത്ത ഭാഗം ഞാൻ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഈ മാങ്ങകളെല്ലാം കേടാവുന്നത്. ഇങ്ങനെയാണ് ഒരു ഭാഗം ഇങ്ങനെ കറുത്ത് ചീത്തയായി. എല്ലാ മാങ്ങയും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറിച്ച് വച്ചാലും അങ്ങനെ തന്നെയാണ്, നിന്ന് പഴുത്താലും ഇങ്ങനെ തന്നെയാണ്. ഇതുപോലെ ഒരു 3-4 മാങ്ങ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഈ ടൈപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഒന്ന് ഇട്ടേക്കണേ. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ മാങ്ങയുണ്ട്, പക്ഷേ ഒന്നുപോലും നമുക്ക് പഴുപ്പിച്ചെടുക്കാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. കാരണം നമുക്കത്ര സങ്കടം കൊണ്ടാണ് പറയുന്നത്. ഇഷ്ടംപോലെ മാങ്ങയുണ്ട്, പക്ഷേ നമുക്കതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അതുകൊണ്ടാണേ. ഇതാ കണ്ടോ, മാങ്ങ കാണാനാണെങ്കിൽ എന്തൊരു ഭംഗി. പക്ഷേ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തും കൂടെ ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇതൊന്ന് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഇതാണ് മാങ്ങയുടെ അവസ്ഥ. ഇതാ കണ്ടോ, ഇതിൽ ചെറിയ പുഴുക്കളും ഉണ്ടായിരിക്കും. നമുക്കൊട്ടുമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണേ. ബായ്.